Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Gold and Diamonds, Angamaly.
കാലടി പോലീസ് സ്റ്റേഷൻ സേനാംഗങ്ങളുടെ കുടുംബ സംഗമം സംഘടിപ്പിച്ചു. എറണാകുളം റൂറൽ ജില്ലാ പോലീസ് മേധാവി എം ഹേമലത I P S പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
കാലടി പോലീസ് സ്റ്റേഷൻ സേനാംഗങ്ങളുടെ കുടുംബസംഗമം സംഘടിപ്പിച്ചു. എറണാകുളം റൂറൽ ജില്ലാ പോലീസ് മേധാവി എം ഹേമലത I P S സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. പുത്തൻകുരിശ് ഡിവൈഎസ്പി വി ടി ഷാജൻ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചു. കോട്ടയം sub collector Ranjith I A S മുഖ്യ അതിഥിയായി പങ്കെടുത്തു. കാലടി S H O Anilkumar T Meppally, sub inspector Josy M Johnson തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് കുടുംബാംഗങ്ങൾക്കായി വിവിധ കലാകായിക മത്സരങ്ങൾ സംഘടിപ്പിച്ചു. ഇല്ലിത്തോട് നമാമി റിസോർട്ടിൽ വെച്ച് നടത്തിയ സമ്മേളനത്തിൽ ഇരുന്നൂറ്റൻപതോളം പേർ പങ്കെടുത്തു. S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ സേനാംഗങ്ങളുടെ മക്കൾക്ക് ജില്ലാ പോലീസ് മേധാവി സമ്മാനദാനം നിർവഹിച്ചു.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് നൂറിൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom, Ziva Inner World, C V R Trade Centre, behind Chungath Jewellery, Angamaly.